അപ്പോൾ ഗൈസ്, നമുക്കിന്ന് പെക്സോടെ ബാറ്റിൽ എന്ന് പറഞ്ഞ ഫ്രോഗിൽ കിട്ടിയൊരു വാഹയാണ്. ഇതാണ് നമുക്ക് കിട്ടുന്ന വാഹ. സൈസ് ഒരെണ്ണം ഹെവി സൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് അടിച്ചേക്കുന്ന പെക്സോടെ ബാറ്റിൽ എന്ന് പറഞ്ഞ ഫ്രോഗിലാണ്. ഇതാണ് ഫ്രോഗ്. 9 ഗ്രാമാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി നമുക്ക് SN fishing tackles Edathua പ്രവീണിന്റെ ഷോപ്പിൽ നിന്ന് നമുക്ക് വന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ പ്രവീണിന്റെ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ പ്രവീണിനെ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഫ്രോഗാണ്, ഒരു രക്ഷയില്ല. പെക്സോടെ ഫ്രോഗിൽ വാഹിച്ചിട്ടുണ്ട്. പെക്സോടെ ബാറ്റിൽ ഫ്രോഗിൽ സൈസ് ഫൈറ്റ്. സൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പെക്സോടെ ബാറ്റിൽ ഫ്രോഗിൽ കിട്ടിയൊരു വാഹയാണ്, ഹെവി സൈസ്. ഉപയോഗിച്ച ഫ്രോ എന്ന് പറഞ്ഞാൽ പെക്സോടെ ബാറ്റിൽ.